ഉളിക്കൽ ഇരിട്ടി റോഡിൽ ഉളിക്കൽ പഞ്ചായത്ത് ഓഫീസിനും പെട്രോൾ പമ്പിനും സമീപത്തായുള്ള റോഡിൽ കനത്ത മഴയെ തുടർന്ന് വെള്ളക്കെട്ട് രൂപപ്പെട്ടത് കാൽനട വാഹനയാത്രികർക്ക് ദുരിതം തീർക്കുന്നു. പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് അൻപത് മീറ്റർ മാത്രം ദൂരത്തിലാണ് ഈ ദുരവസ്ഥ. ദിനംപ്രതി നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ട് റോഡ് കാണാൻ കഴിയാത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്. ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടാനും സാധ്യത ഏറെയാണ്. കാൽനടയായി പോകുന്നവർക്കും ദുരിതം ഇരട്ടി.
ഉളിക്കൽ പഞ്ചായത്തിൻ്റെ അടുത്തുള്ള റോഡാണിത്. ഡ്രെയിനേജ് എല്ലാ വർഷവും ഇതേപോലെ നിറഞ്ഞ് കവിഞ്ഞ് ബ്ലോക്കാവുകയും നാട്ടുകാർക്കും നടക്കാൻ പറ്റാത്ത രീതിയിലുള്ള അവസ്ഥയാണ്. വളരെ വേസ്റ്റും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തൊട്ട് പിള്ളേരുടെ സ്നഗ്ഗി തൊട്ട് സകല സാധനം, ചക്ക, സകല സാധനങ്ങൾ ഇതിലിടുകയും എല്ലാ വർഷവും പഞ്ചായത്തിൽ പോയി നമ്മൾ കുറച്ച് വീട്ടുകാർ പോയി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ ഇവരെ വന്ന് ഇതൊന്ന് ചെറുതായിട്ട് ക്ലീൻ ചെയ്തിട്ട് പോകും. ഇത് എല്ലാ വർഷവും ഇത് തന്നെയാണ് അവസ്ഥ. പിന്നെയെന്ന് വെച്ചാൽ ഞാൻ മെമ്പറെ വിളിച്ച് പറഞ്ഞ സമയത്ത് മെമ്പർ പറഞ്ഞു ഇതിൻ്റെ സ്കീം ആയിട്ടില്ല, അത് റെഡിയാകുമ്പോൾ മഴയ്ക്ക് മുന്നേ നമ്മളൊന്ന് വൃത്തിയാക്കുമെന്ന് പറഞ്ഞു. ഇത്രയും മഴ ഇവിടെ ഉണ്ടായിട്ടും ഒരു തുള്ളി പോലും വൃത്തിയാക്കാനല്ലാതെ പഞ്ചായത്തുകാർ ഇവിടെ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഈ ഡ്രൈനേജ് എവിടെ നിന്നാണ് വരുന്നത്?
ഇതാ മേലെ നിന്ന് പാറപ്പുറത്തെ സൈഡിൽ നിന്ന്, കെ ആറിൻ്റെ സൈഡിൽ നിന്ന് വരുന്നതാണ്. അവിടെയുള്ള വീടുകളിൽ കൂടെയുള്ള സകല വേസ്റ്റുകൾ ഇതുവഴിയാണ് ഒഴുക്കുന്നത്.
ഒഴുകുന്നത്. അപ്പോൾ അധികൃതരോട് പറഞ്ഞിട്ട് യാതൊരു നടപടിയുമില്ല.
ഇല്ല, ഇത് കുറേ ദിവസങ്ങളായി ഇതിങ്ങനെ നടക്കുന്നു. ഇത് ആരും കാണുന്നില്ല, ശ്രദ്ധിക്കുന്നുമില്ല. ബാക്കി എല്ലാ കാര്യങ്ങളിലും എല്ലാവരും ഇടപെടുന്നുണ്ട്. ഇതിന് മാത്രം ആർക്കും ഇടപെടാൻ സമയവുമില്ല, ഒന്നുമില്ല.
പാറപ്പുറം മേഖലയിൽ നിന്ന് ഒഴുകിയെത്തുന്ന വെള്ളമാണ് ഇവിടെ കെട്ടിക്കിടക്കുന്നത്. മാലിന്യങ്ങൾ ഉൾപ്പെടെ ഇവിടെ കെട്ടിക്കിടക്കുന്നു. ഓവുചാൽ യഥാസമയം ശുചീകരിക്കാത്തതാണ് ഈ ദുരവസ്ഥയ്ക്ക് കാരണമായി നാട്ടുകാർ പറയുന്നത്.
ഇത് പാക്ക് ചെയ്തു. വള നമ്മൾ അടുത്ത മാസം വാങ്ങാം.
അടുത്ത മാസോ? എന്തിന്?
ഇതൊരു വലിയ ഇൻവെസ്റ്റ്മെന്റ് അല്ലേ? എല്ലാം കൂടി ഒരുമിച്ച് വാങ്ങണോ എന്നൊരു.
പക്ഷേ അടുത്ത മാസം സ്വർണത്തിന്റെ വില കൂടിയാലോ?
വേണ്ടത് എന്തൊക്കെയാണെന്ന് അറിയാമെങ്കിൽ പിന്നെ എന്തിന് confusion? Malabar advance wedding plan ഉണ്ടല്ലോ, പറഞ്ഞു കൊടുക്ക്.
നിങ്ങൾക്ക് വാങ്ങേണ്ട സ്വർണത്തിന്റെ വെറും മൂന്ന് ശതമാനം മാത്രം അഡ്വാൻസ് അടച്ചാൽ മതി. ഞങ്ങൾ ആ ദിവസത്തെ സ്വർണ്ണവില ബ്ലോക്ക് ചെയ്ത് വെക്കും. ഫൈനൽ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്ത വില അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യുന്ന ദിവസത്തെ വില ഏതാണോ കുറവ്, ആ വിലയിൽ പർച്ചേസ് ചെയ്യാം.
എന്ന് വെച്ചാൽ റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.